Welcome back to world of learning. ഇന്ന് ഞാൻ പുതിയൊരു കാര്യം നിങ്ങളിലേക്ക് ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. OMR exam നടത്തുന്ന എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. പ്രത്യേകിച്ച് USS എക്സാമൊക്കെ സ്കൂളുകളിൽ കണ്ടക്ട് ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് അതിൻ്റെ വാലുവേഷനും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ടെക്നിക്കും അതിന് യൂസ്ഫുള്ളായ ഒരു ആപ്പുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം ആപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ആദ്യം നിങ്ങൾ പ്ലേ സ്റ്റോർ ഓൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ ഈവൽ ബി എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഈവൽ ബി ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഇത് ഈ താഴെ കാണുന്നത് ഈവൽ ബി OMR sheet scanner എന്നുള്ളത് അത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ഈ പറഞ്ഞ ആപ്പ്. ഇനി അത് ഏത് രീതിയിലാണ് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയാം. ഈവൽ ബി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനാണ് കിട്ടുക. സ്ക്രീൻ ഇങ്ങനെയല്ല കേട്ടോ, ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ള എക്സാംസിൻ്റെ ആണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ന്യൂ എന്നുള്ളിടത്ത് കൊടുക്കുക. അതായത് നമ്മൾ പുതിയതായിട്ടൊരു എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ന്യൂ എന്നുള്ളത് കൊടുക്കുക. അതിനകത്ത് നമുക്ക് OMRൽ കുട്ടികളുടെ എത്ര രജിസ്റ്റർ നമ്പറിൽ എത്ര ഡിജിറ്റാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഒരു USS എക്സാമിനൊക്കെ ആണെങ്കിൽ ഒരു 6 ഡിജിറ്റാണ് വേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ 6 ഡിജിറ്റിന് സെറ്റ് ചെയ്യുന്നു. എക്സാം സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് A B C അങ്ങനെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് കൊടുക്കുക. ഇപ്പോൾ സബ്ജക്റ്റ് എന്നുള്ളിടത്ത് നമുക്കൊരു 5 സബ്ജക്റ്റ് കൊടുക്കുന്നു. സബ്ജക്റ്റിന് നമുക്ക് പേരുകൾ ഇവിടെ ഇങ്ങനെ മാറ്റി കൊടുക്കാവുന്നതാണ്. സോ ഇംഗ്ലീഷ് ആണെങ്കിൽ English, then Malayalam, basic science തൽക്കാലം BS എന്നിടുകയാണ്. BS social science, അതുപോലെ തന്നെ അടുത്ത സബ്ജക്റ്റ് മാത്സ്. ജസ്റ്റ് ഇങ്ങനെയൊന്ന് നമ്മൾ ടൈപ്പ് ചെയ്തിടുകയാണ്. അപ്പോൾ നെക്സ്റ്റായിട്ട് നമുക്ക് ചോദിക്കുക, ഇങ്ങനെയൊരു കാര്യം വരും. നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇംഗ്ലീഷിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇംഗ്ലീഷിൽ ഇപ്പോൾ നമ്മളൊരു 15 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഓപ്ഷൻ ABCD നമുക്ക് 4 ഓപ്ഷൻ മതിയാവുമല്ലോ. അപ്പോൾ 4 ഓപ്ഷൻ കൊടുക്കുക. മാർക്സ് ഫോർ കറക്റ്റ്, കറക്റ്റായിട്ടുള്ള ആൻസറിന് 1 മാർക്ക്, ഇൻകറക്റ്റിന് മൈനസ് മാർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മൈനസ് മാർക്ക് സിസ്റ്റം ഇല്ലാത്ത രീതിയിൽ ഇപ്പം ആഡ് ചെയ്യുന്നു. അലോ പാർഷ്യൽ മാർക്ക് കൊടുക്കുന്നില്ല, അലോ ഓപ്ഷണൽ അറ്റംപ്റ്റ്സും കൊടുക്കുന്നില്ല. സോ മലയാളത്തിനും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അതിന് എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. എത്ര ഓപ്ഷൻസ് വേണമെന്നുള്ളത് അതും ആഡ് ചെയ്ത് കൊടുക്കുക. ബേസിക്കിൻ്റെതും അതേപോലെ തന്നെ ചെയ്യുന്നു. ബേസിക്കിൻ്റെതും ഇപ്പോൾ ഒരു 20 ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ 4 ഓപ്ഷൻ. സോഷ്യലും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു 20 ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ 4 ഓപ്ഷൻ.
Then മാത്സും അതുപോലെ തന്നെ ഒരു 20 ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ കൊടുക്കുന്നു. 4 ഓപ്ഷൻ എന്നുള്ള രീതിയിലും കൊടുക്കുന്നു. Then നമ്മൾ നെക്സ്റ്റ് അടിക്കുകയാണ്. നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പം നമുക്ക് ഇവിടെ നമുക്കൊരു OMR സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. നമ്മളതെന്ത് ചെയ്യുക, ആ OMR ഒന്ന് സേവ് ചെയ്യുക. സേവ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ക്ലാസ്സിൻ്റെ നെയിം ഇപ്പോൾ 7th എന്ന് കൊടുക്കുന്നു. എക്സാമിൻ്റെ നെയിം ഞാൻ ജസ്റ്റ് USS എന്നുള്ളത് കൊടുക്കുകയാണ്. എക്സാം ഡേറ്റ് നമ്മൾ എന്നാണോ ആ എക്സാം നടത്താൻ പ്ലാൻ ചെയ്യുന്നത് അതിൻ്റെ ഡേറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഇവിടെ കാണാം. നിങ്ങൾക്ക് USSൻ്റെ USS എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ തന്നെ എക്സാം ഫെബ്രുവരി 28 എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇത് കാണും. അതിൽ നമുക്ക് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ OMR sheet എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുന്ന ഷെയറിൽ നമുക്കത് ജസ്റ്റ് നമ്മുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് ആ OMRലാണ് നമ്മൾ ഈ എക്സാം കണ്ടക്ട് ചെയ്യേണ്ടത്. വാട്സപ്പിൽ നമ്മളുടെ പേഴ്സണൽ നമ്പറിലേക്ക് തന്നെ സെൻഡ് ചെയ്തിട്ട് അത് പ്രിൻ്റ് എടുത്തിട്ട് അതിലാണ് നമ്മൾ എക്സാം കണ്ടക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ കീ ഓരോ ആൻസേഴ്സിൻ്റെ ഇപ്പം ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണെങ്കിൽ സി, സെക്കൻഡിൻ്റെ എ ആണെങ്കിൽ എ, ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ആൻസർ കീ മൊത്തം എന്നിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമുക്ക് സേവ് കൊടുക്കുക. ഇത് മൊത്തം ആൻസർ ചെയ്താലാണ് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസർ സേവ് ചെയ്ത് കൊടുക്കുക. സേവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ OMR ഇട്ട് കുട്ടികൾക്ക് എക്സാം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്നുള്ളത് ആ OMR നമ്മൾ സ്റ്റാർട്ട് സ്കാനിങ് വഴി സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ആ OMR scan ചെയ്ത് കഴിയുമ്പം ഇവിടെ നമ്മൾ എക്സാമ്പിൾ ഞാൻ കാണിക്കുന്നില്ല, ഇതിൽ കൃത്യമായിട്ട് സബ്ജക്റ്റ് ബേസിൽ തന്നെ ഓരോ സബ്ജക്റ്റിനും കുട്ടികൾക്ക് കിട്ടിയ മാർക്കും ആ കുട്ടിക്ക് കിട്ടിയ ടോട്ടൽ മാർക്കും കൃത്യമായിട്ട് നമുക്കതിൻ്റെ അകത്ത് അറിയാനായിട്ട് പറ്റും. നമ്മൾ സെപ്പറേറ്റ് എന്ത് ചെയ്യേണ്ട വരുന്നില്ല, ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകേണ്ട റിസ്ക് വരുന്നില്ല. സുഖമായിട്ട്, അതായത് സബ്ജക്റ്റ് വൈസ് അനലൈസ് ചെയ്യാനും വളരെയധികം യൂസ്ഫുള്ളാണ്. സോ എന്താ പറയുക, OMR എക്സാമൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന സ്കൂളുകളിൽ വളരെയധികം യൂസ്ഫുള്ളായി. ഇപ്പം ഫോർ എക്സാമ്പിൾ ITI പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഫുള്ള് OMR എക്സാംസാണ് നടക്കുക. ഓക്കെ, അവർക്കൊക്കെ വളരെയധികം ഈസി ആയിട്ട് OMR exams practice കൊടുക്കാൻ പറ്റുന്ന USSനൊക്കെ വളരെ ബെനഫിഷ്യലാണ്. അപ്പം എന്താണ് നിങ്ങളുടെ സ്കൂളിലൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർക്ക് റെക്കമെൻഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.